Hi friends, welcome to mumeesvlog. ഇന്നിവിടെ കാണിക്കുന്നത് ഒരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ ഈ ഒരു പുട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ പുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ. ആ ചക്ക ഞാൻ മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം പുട്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചക്ക എടുക്കാവുന്നതാണ്. ഞാൻ ചക്ക നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം അത് ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പുട്ടിന് ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ അരക്കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം പൊടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യുടെ അളവ് ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ആവാം കേട്ടോ. ഞാനിവിടെ അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. നെയ്യുടെ സ്മെല്ല് അത്രത്തോളം ഇഷ്ടമില്ല. ഞാൻ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ആവുമ്പോൾ നമുക്കതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ കറക്ക് മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുട്ടുപൊടി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ പുട്ട് ചുടുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ചിരട്ടപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാൻ ചില്ലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട്. കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് ഈ ഒരു പുട്ട് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ പുട്ട് തയ്യാറാക്കുന്നത്. കുക്കറിൻ്റെ മുകളിൽ വിസിൽ മാറ്റിയതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് പുട്ട് തയ്യാറാക്കാറ്. അപ്പോൾ ആവി നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പുട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു പുട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പൊ ചക്ക സീസൺ ആണല്ലോ, ചക്ക ഒരുപാട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ ചക്ക കിട്ടിയ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാനിവിടെ രണ്ട് പുട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ കൂടെ കറിയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല മധുരമാണ് ഇത് കഴിക്കാനായിട്ട്. ഞാൻ ഇപ്പൊ വീഡിയോയിൽ കാണിക്കാനായിട്ട് ഒരു പഴം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പഴത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല മധുരമാണ് ഈ പുട്ട് കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലൊരു ചക്കപ്പുട്ട് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.